ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇപ്പൊ എന്നാ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നോക്കൂ അവിടെ, ഒരാൾ നോക്കൂ ഇവിടെ, പിന്നെ ഒരാൾ ഞാൻ. അപ്പൊ എന്തായാലും അമ്മയ്ക്ക് ഇന്ന് ഒരു ദിവസം റെസ്റ്റ് കൊടുത്തേക്കണം ഗൈസ്. രാത്രി ഞങ്ങൾ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പൊ നമ്മള് പൂരിയും
എന്നതാ പൂരിയോ?
അല്ല ചപ്പാ ചപ്പാത്തിയും ചിക്കൻ കറിയാണോ വറുത്താണോ
ചപ്പാത്തി.
വറുത്തത്.
വറുത്തത് ഉണ്ടാക്കണം ഗൈസ്. എല്ലാം ഉരുട്ടി വെച്ചു.
എടി, ഞാനൊന്ന് കൈ കഴുകിയിട്ട്
ലാസ്റ്റ് വന്ന്
ഇതാരാ ചപ്പാത്തി കുഴച്ചതൊക്കെ ആരാ?
ചെയ്യാം, അല്ലെങ്കിൽ ചെളിയൊക്കെ പറ്റും.
അച്ചു
ഇപ്പൊ ഉരുട്ടി കൊടുക്കും. നേരത്തെ പരത്തിക്കൊണ്ട് ഞാനായിരുന്നു, ഉരുട്ടുന്നത് ഞാൻ.
നേരത്തെ അല്ല, ഇപ്പോ ഞാൻ ഇതുണ്ടാക്കുക.
ആരാ ജോസൂട്ടൻ എന്നാ ഇന്ന് ഉണ്ടാക്കുവാണോ? ജോസൂട്ടൻ ഉണ്ടാക്കാൻ അറിയാവോ?
ആ, ഉണ്ടാക്കാൻ അറിയാം.
ആണോ?
എന്റെ പൊടിയൊക്കെ അതേപോലെ കിടപ്പുണ്ട് കയ്യിൽ. എനിക്ക് അതാണ് പറഞ്ഞ ഉണ്ടാക്കാൻ അറിയാം.
അപ്പൊ നിനക്ക് ചപ്പാത്തി ചുട ഉണ്ടാക്കാൻ അറിയാവോ?
ആ,
തിരിച്ചൊക്കെ ഇടുന്നുണ്ടല്ലോ. ആ, അച്ചു എന്നാ കാണിക്കോ?
എന്നൊക്കെ എങ്ങനെയാണെന്ന് പറയുന്നത്.
പരത്തുവാ.
കുഞ്ഞിപ്പെണ്ണ് ഉരുട്ടുവാണോ?
ഇവിടെ ഉരുട്ടുന്നു ഗൈസ്.
ഗൈസ്, നല്ല മണം ഗൈസ്.
അപ്പൊ ഇന്ന് രാത്രി നിങ്ങളുടെ വകയാണോ ചപ്പാത്തിയും ചിക്കനും?
യെസ്.
ചിക്കൻ ചിക്കൻ കറി മതിയായിരുന്നു.
അച്ചാച്ചയോ?
അച്ചാച്ച കുളിക്കാൻ കയറിയിട്ടു.
ആണോ?
അതിന് മുമ്പേ നമ്മള് അച്ചാച്ചൻ ചിക്കൻ കട്ട് ചെയ്തോണ്ടിരിക്കുക
അച്ചാച്ച എന്നാ ചെയ്യുന്നെ? ആണോ? ജോസൂട്ടൻ മടുത്തോടാ ചപ്പാത്തി ഉണ്ടാക്കി? ഇന്ന് എനിക്ക് റെസ്റ്റ് ആണോ? നിങ്ങളാണോ ഉണ്ടാക്കുന്നതെല്ലാം?
ഉം.
ആണോ?
ഉം.
എന്താ അത്?
എന്തില്ല.
എന്തില്ലേ?
ഇന്ന് അമ്മ പണിയൊന്നുമില്ലാതെ ഇരിക്കുകയാണ്. ഞാന്, കുഞ്ഞിപ്പെണ്ണൻ, ജോസൂട്ടൻ, അച്ചാച്ചയാണ് ഇന്ന് പണി.
ഗൈസ്. ഒരു കുറച്ച് മുമ്പ് ഗൈസ് ഒരു കാര്യം വന്നു. ഇന്ന് ചപ്പാത്തി പരത്താറുണ്ട്, ഇപ്പോഴും അതന്നെ സംഭവിച്ചിരിക്കുന്നത്. അവനാണെങ്കിൽ മേളില്
ആ ചപ്പാത്തി വരുത്താൻ അറിയാം. ഇവക്കാണ് കട്ടി കട്ടി കൂട്ടിയാ അവള് പരത്തി വെക്കുന്നത്, അല്ലേ? അല്ലേ? അവള് കട്ടി കൂട്ടിയില്ലേ പരത്തി വെക്കുന്നത്?
ആ
എന്നിട്ട് ഒന്നും അറിയത്തില്ല. എന്നിട്ട് ഞാനേ ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇതൊക്കെ പൊട്ടുകയെ,
ഗൈസ് അമ്മേനൊക്കെ ഞാനാണ് ഗൈസ് സഹായിക്കുന്നത് ഗൈസ്.
ആ, അതെ.
ഇതൊന്നും വളയ പോലുമില്ല.
കുറച്ച് മുമ്പുണ്ടല്ലോ മേളിൽ മാത്രം ഇച്ചിരി പൊടിയിട്ട്, എന്നിട്ട് അവൻ പറിച്ചെടുക്കുമ്പോ അതിങ്ങനെ കീറി വന്നു. എന്നിട്ട് അവൻ പിന്നെ അത് ആരും അറിയാതെ അവനത് പിന്നെ ഉരുട്ടി ഒന്നും കൂടെ പരത്തി.
നമ്മള് ഉണ്ടാക്കാൻ.
പക്ഷെ ഇതും ചെയ്യുന്ന ഞാനാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, നിങ്ങളിങ്ങനെ വീട്ടിലെ അമ്മമാരെയൊക്കെ സഹായിക്കുന്നവരുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യണം ഗൈസ്. ഞങ്ങളിവിടെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി സഹായിക്കും. അന്നേരം അമ്മ പറയും ഉണ്ടാക്കുന്നതൊക്കെ കൊള്ളാം, ഇരട്ടി പണി വെക്കരുതെന്ന് പറയും. അങ്ങനെ പറയും. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഞങ്ങളിവിടെ ഇന്ന് ചപ്പാത്തി പരത്തിക്കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഗൈസ് നന്നായിട്ട് വന്ന് വറക്കുന്നുണ്ട്. ദിവസത്തെ എന്ത് ചെയ്യാ, ചപ്പാത്തി ഉണ്ടാക്കുവാണോ ഉണ്ടാക്കി കഴിക്കുകയാണോ ചെയ്യുക ഗൈസ്. ഇവൻ ഈ ഉണ്ടാക്കുന്നതിന്റെ കഴിച്ച്
അവിടെ ആരും കാണാൻ
കരിയരുത് കരിയരുത്.
കുറെ നേരമായി.
ജോസൂട്ടൻ ഭയങ്കര
ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ കൊടുക്കുന്നത്. അമ്മയാണെങ്കിൽ ഉണ്ടാക്കാൻ കൊടുക്കാറുണ്ട്.
നിങ്ങളിപ്പോ എല്ലാം
അമ്മയാണെങ്കിൽ
ഞാൻ സ്വപ്നത്തിൽ കണ്ട
കുളമാക്കും.
ചിരപ്പയ്ക്ക് അമ്മ ഉണ്ടാക്കുമ്പോ ഞാൻ ചിലപ്പോൾ പരത്തി കൊടുക്കും, ഇല്ലെങ്കിൽ ചുടും. ഇങ്ങനെ ഗൈസ്, പരത്തുന്ന കുറച്ചും കൂടെ പണിയാണ് ഗൈസ്.
ഇതിപ്പോ മൊത്തം ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിലാ പണി പാളുന്ന എല്ലാം.
ഇവനിങ്ങനെ ഇവനിങ്ങനെ പരത്തും ഒക്കെ ചെയ്താൽ മതി ഗൈസ്.
ആ.
കഴുകി വെക്കുന്ന ഞാൻ വെച്ചോളൂ ഗൈസ്. ഇവനെ കുഞ്ഞല്ലേ, കഴുകാൻ അറിയത്തില്ലെന്നാണ് ഗൈസ്.
ആണോടാ, നീ കുഞ്ഞാണോ?
ഞാൻ മൂന്നാം ക്ലാസ്സിലായി, നീ അഞ്ച്.
ഗൈസ്, ഇപ്പൊ അവൻ കുഞ്ഞല്ല. പാത്രം കഴുകാൻ നേരത്തെ അവന് പെട്ടെന്ന് കുഞ്ഞാവും ഗൈസ്.
അല്ല, ചപ്പാത്തി നല്ല ക്രി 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 ക്രിസ്പി.
ചപ്പാത്തി നല്ല ക്രിസ്പി ആയിട്ട്. ജോസൂട്ടാ, ഇതെന്നെ ചപ്പാത്തി ഇങ്ങനെ ഇരിക്കുന്നേ?
ഓ,
ഇന്ത്യയുടെ പൂവട പോലെ.
ഇത് ഉണ്ടാക്കുന്നതിന്റെ പ്രശ്നമാണ്, എന്റെ പ്രശ്നമല്ല.
ആ,
ഞാനല്ല ഇത്ര നേരം പരത്തിക്കൊണ്ടിരുന്നത്.
ജോസൂട്ട പ്രശ്നമല്ല, പരത്തുന്നവരെ പ്രശ്നമല്ലേ?
ആ.
പരത്തുന്ന അച്ഛയാണ് ഗൈസ്. ഞാൻ ഇപ്പൊ പരത്താൻ തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കുന്ന തന്നെ തിന്നുകയും ചെയ്യണോ? പപ്പടം പോലെയാണല്ലോ ഇരിക്കുന്നത്.
പപ്പട ചപ്പാത്തി.
നിങ്ങക്ക് പപ്പട ചപ്പാത്തിയാണോ ഇഷ്ടം?
ഉം.
ഉം.
ആണോ? ആ, നല്ലതാ.
ഞാൻ ക്രിസ്പി ആയിട്ടുണ്ട്.
ആണോ?
ആണോ? ജോസൂട്ടൻ തിന്നാ നോക്കട്ടെ.
ഞാൻ തിന്നു.
ആ.